സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും മറക്കാതെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസം 4-ാം തീയതി ഉത്രാട ദിവസം വരെ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ ഇനിയൊരു അവസരം നമുക്ക് ഉണ്ടായിരിക്കുന്നതില്ല. കാരണം സെപ്റ്റംബറിലെ റേഷൻ ഉൾപ്പെടെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുൻപ് പ്രഖ്യാപിച്ചതുപോലുള്ള ആനുകൂല്യങ്ങളൊന്നുമില്ല. സാധാരണ ലഭിക്കുന്ന ആനുകൂല്യത്തിനേക്കാളും കുറവാണ് ഈ പ്രാവശ്യം വിതരണം ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ എല്ലാവരും ആനുകൂല്യം വാങ്ങാനുള്ള എല്ലാവരും ഈ ഒരു അവസരം പ്രധാന അവസരമായിട്ട് കണക്കാക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. സപ്ലൈകോയിൽ എത്തിച്ചേർന്നാലാണ് നമുക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, സർക്കാർ ബജറ്റിൽ ഇതിനുവേണ്ടിയൊക്കെ തുക വകയിരുത്തുകയും സാധാരണക്കാർക്ക് വില കുറച്ച ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരം ഒരുക്കിത്തരികയുമാണ് സപ്ലൈകോയിലൂടെ ചെയ്യുന്നത്. റേഷൻ കാർഡുമായിട്ട് സപ്ലൈകോയിൽ എത്തിയാലേ ഈ പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. വെറും 339 രൂപയ്ക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ, അത് സബ്സിഡി നോൺ സബ്സിഡി കൂടി ചേർത്താണ് 339 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് 11-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, ഉഴുന്ന് വേണ്ടവർക്ക് ഉഴുന്ന്, അതോടൊപ്പം തന്നെ മുളക്, അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, ചെറുപയർ, ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, നമ്മൾ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ 10% വരെയൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കോംബോ ഓഫറുകളൊക്കെ ആയിട്ട്, കോംബോ പാക്കുകളൊക്കെ ആയിട്ട് ഈ രീതിയിലെല്ലാം നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല, 1000 രൂപയുടെ 500 രൂപയുടെ കിറ്റിൽ 200 രൂപയ്ക്ക് മുകളിൽ അധിക ഉൽപ്പന്നങ്ങൾ കൂടി കിറ്റിലുണ്ടാവും. അപ്പോൾ ഈ സമൃദ്ധി കിറ്റൊക്കെ സപ്ലൈകോ വഴി നമുക്ക് വാങ്ങാൻ സാധിക്കും. സൗജന്യ കിറ്റ് AAY ration കാർഡുകൾക്ക് മാത്രമേ ഉള്ളൂ. അത് റേഷൻ കടകൾ വഴിയാണ്. അതും ഈ സെപ്റ്റംബർ മാസം 4-ാം തീയതിക്ക് മുൻപ് എല്ലാവരും വാങ്ങേണ്ടതാണ്. അതിനുശേഷം വിതരണം ഇല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം റേഷൻ കാർഡ് ഉടമകൾ സപ്ലൈകോയിലെത്തി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റുണ്ട്, അത് പക്ഷേ റേഷൻ കടയിലായിരിക്കും. ഇനി ഈ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണവും സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 2 കിലോ ഗോതമ്പ്, 3 പാക്കറ്റ് ആട്ട, അത് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി BPL ration കാർഡുകൾക്ക് ആളൊന്നിന് 4 കിലോ വീതം അരിയുണ്ടാകും, 1 കിലോ ഗോതമ്പും. ഇനി ആ രീതിയിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ വരെയൊക്കെ കുറച്ച് 4 പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും 9 രൂപ നിരക്കിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കും. സ്പെഷ്യൽ അരിയോ മറ്റാനുകൂല്യങ്ങളോ ഇല്ല. ഇനി വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ ആകെ ലഭിക്കുന്നത് 2 കിലോ ഭക്ഷ്യധാന്യം മാത്രമാണ്. അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്കും ഇതേ നിരക്കിൽ തന്നെ. അപ്പോൾ ഈ മാസത്തെ ആനുകൂല്യം ഈ രീതിയിലാണ് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓണത്തിൻ്റെ പ്രത്യേക വിതരണമെല്ലാം റേഷൻ കടകളിലെ അവസാനിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാർഡുടമകൾ സെപ്റ്റംബറിലെ വിഹിതം ഇതാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനിയും കൂടുതൽ അരിയോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ വേണമെങ്കിൽ സപ്ലൈകോയിൽ എത്തിച്ചേർന്നാലേ ലഭിക്കുകയുള്ളൂ. അത് എത്രയും വേഗം വാങ്ങണം. സെപ്റ്റംബർ മാസം 4-ാം തീയതിക്ക് മുൻപ് ഇതൊക്കെ വാങ്ങിയാലേ നമുക്ക് റേഷൻ കാർഡിന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വാങ്ങി മടങ്ങുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കാർഡുടമകളിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.